ആ ഹലോ ഫ്രണ്ട്സ്, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നൊരു വിഷയം, ഇപ്പോൾ സാധാരണയായിട്ട് മത്സ്യകൃഷിക്ക് വേണ്ടിയിട്ട് രണ്ട് പമ്പുകൾ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് ഒരു എയർ പമ്പ്, മറ്റൊന്ന് ഫിൽട്ടർ ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് submersible pump. പക്ഷേ ഇനി മുതൽ നമുക്ക് രണ്ട് പമ്പിൻ്റെ ആവശ്യമില്ല, ഒരു പമ്പിൽ തന്നെ രണ്ട് കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത്, ഇപ്പോൾ ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ഒരു പക്ഷേ ആ കുളം ഒന്ന് ക്ലീൻ ചെയ്യണം, വെള്ളം ഒന്ന് പറ്റിക്കണമെങ്കിൽ നമുക്ക് ആ പമ്പ് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഇതിന് എയറേഷൻ കൊടുക്കാൻ തക്കവണ്ണം അത് ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്നല്ലേ നമുക്കതിൻ്റെ ഒരു കാഴ്ചയിലേക്ക് ഇപ്പോൾ വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു submersible pump ഉപയോഗിക്കുന്നത്. submersible pump പറഞ്ഞാൽ ഏതാണ്ടൊരു ഇതൊരു അഞ്ച് മീറ്റർ വെർട്ടിക്കൽ ഹെഡുള്ളൊരു submersible pump. നോക്കാം, ഇതുണ്ടോ, ഇത് ഇതാണ്. അപ്പോൾ ഞാനിതിങ്ങനെ കെട്ടിയിട്ടേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിൻ്റെ ഇത് ഇതിൽ അഡീഷണൽ ആയിട്ടൊരു ഒരു വള്ളി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇത് നമ്മൾ ചിലപ്പോൾ വയറെ പിടിച്ച് പൊക്കുകയും താത്തും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വയറിൻ്റെ കണക്ഷൻ അകത്തുനിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇത് ഡാമേജായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ കുളം പറ്റിക്കണമെങ്കിൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് ഈ കുളം പറ്റിക്കാം. ഒരു മണിക്കൂറിൽ ഏതാണ്ട് ഒരു അയ്യായിരത്തഞ്ഞൂറ് ലിറ്റർ വെള്ളം പമ്പ് ചെയ്യുന്നൊരു മോട്ടറാണിത്. വലിയ വാട്ട്സൊന്നുമില്ല, കറണ്ട് എടുക്കുന്നത് കൺസ്യൂം ചെയ്യുന്നത് നൂറ് വാട്ടാണ്. നൂറ് വാട്ട് കറണ്ടിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് മീറ്റർ വെർട്ടിക്കൽ ഹെഡ് ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു പതിനാറ് അടി മുകളിലേക്ക് വെള്ളം തള്ളും തള്ളും അത് ഒരു ഇഞ്ച് ഓസിൽ വെള്ളം തള്ളും. അപ്പം നമുക്കിതിൻ്റെ ഒരു പെർഫോമൻസ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? ഇപ്പോൾ ഇതെങ്ങനെ ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ ഇത് ഇത് നമുക്ക് ഇങ്ങനെ ഇച്ചിരി ഹൈറ്റിൽ നിന്ന് ഈ വെള്ളം ചാടിക്കാനല്ലേ. അപ്പോൾ ഈ പമ്പ് ഇച്ചിരി ഹൈറ്റിൽ നിന്ന് വെള്ളം ചാടിക്കാനല്ല, ഇതിനകത്തൊരു എയറേഷൻ ഉണ്ടാവും. ഇപ്പോൾ താത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെള്ളം ഇങ്ങനെ കുത്തിച്ചാടുന്നില്ലാത്തതുകൊണ്ട് എയറേഷൻ കുറവായിരിക്കും. അപ്പോൾ വെള്ളം ഇങ്ങനെ ഇത്ര ഹൈറ്റിൽ നിന്ന് നമുക്ക് ചാടിക്കാണ്, പമ്പിന് ഹെഡുള്ളതുകൊണ്ട് ഇച്ചിരി ഉയരത്തിൽ നിന്ന് വെള്ളം ചാടിക്കുകയാണെങ്കിൽ ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള ഒരു എയറേഷൻ ഉണ്ടാ ഉണ്ടാവും. അപ്പോൾ അത് അത് മതി, അതിന് അഡീഷണൽ പമ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അതുണ്ടോ, ഇത് ഇത്തിരി ഇത്ര പൊക്കത്തിൽ വെള്ളം ചാടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നല്ലൊരു എഫക്റ്റ് വരുന്നുണ്ട്, കണ്ടോ.
അപ്പോൾ ഇങ്ങനെ ചാടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒത്തിരി ഉപകാരപ്രദമാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും എയർ പമ്പ് വെച്ചിട്ട് ഇതിനകത്ത് എയർ ബബിൾസ് ഉണ്ടാക്കുന്ന അതേ എഫക്റ്റിൽ തന്നെ നമുക്ക് ഈ ഈ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം ഇത്തിരി പൊക്കത്തുനിന്ന് ചാടിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ നമുക്ക് എയറേഷൻ ലഭിക്കും. അപ്പോൾ ഈ ഒരു പമ്പ് മതി. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഫിൽട്രേഷൻ ഉപയോഗിക്കുന്നത്? ഫിൽട്രേഷൻ വേണ്ടി എക്സ്ട്രാ പമ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ആളുകൾക്ക് പലപ്പോഴും അവരുടെ അറിവില്ലായ്മ കാരണമാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ കുളത്തിൻ്റെ അടിയിൽ മണ്ണിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിൽട്രേഷൻ്റെ ആവശ്യമില്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഫിൽട്രേഷൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? വെള്ളത്തിൽ അമോണിയ ഉണ്ടാകുന്നതുകൊണ്ടും ആണ് വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടി അത് ഉപയോഗി ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഈ മണ്ണിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീനിൻ്റെ കാഷ്ടമാണല്ലോ അമോണിയ ആയിട്ട് ക്രിയേറ്റ് വരുന്നത്. പിന്നെ മീനിൻ്റെ സ്രവങ്ങൾ, പിന്നെ നമ്മളിടുന്ന ഫുഡ് എക്സസ് വരുന്നതൊക്കെ അടിയിൽ ഡിപ്പോസിറ്റ് ആയിട്ടാണ് അത് വെള്ളത്തിൽ കിടന്നാണ് അമോണിയ ക്രിയേറ്റ് ആകുന്നത്. അപ്പോൾ ഈ മണ്ണുണ്ടെങ്കിൽ മണ്ണിലേക്ക് അത് ലയിച്ചു പോകും എന്നുള്ളതാണ് സംഗതി. ലയിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്ന മണ്ണിലുള്ള ചില ബാക്ടീരിയാസ്, നൈട്രിഫൈങ് ബാക്ടീരിയ ഉണ്ട്, ആ ബാക്ടീരിയ പ്രവർത്തിച്ച് അതിനെ ഇല്ലാതാക്കി കളയും. അപ്പോൾ വെള്ളം ശുദ്ധമായി കിടക്കും, അല്ലേ? അപ്പോൾ ഈ നമ്മുടെ നാച്ചുറലായിട്ടുള്ള തോടുകളിലും കുളങ്ങളിലൊന്നും ആരും ഫിൽട്രേഷൻ ചെയ്യാൻ പോകുന്നില്ലല്ലോ, അല്ലേ? ഏതെങ്കിലും ഒരു മീൻ അമോണിയ കൂടി ചത്തുപോയിട്ടുള്ളതായിട്ടോ അല്ലെങ്കിൽ രോഗം ബാധിച്ചായിട്ടോ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇതിനെല്ലാം ഉള്ളൊരു പരിഹാരമാണ് അടിൻ്റെ അടിത്തട്ടിൽ മണ്ണിടുക. കുളത്തിൻ്റെ അടിത്തട്ടിൽ കുറച്ച് മണ്ണിട്ടതിന് ശേഷം വെള്ളം നിറച്ച് പി എച്ച് കറക്റ്റാക്കിയിട്ട് ഇതുപോലൊരു submersible pump വെച്ച് കൊടുത്താൽ മതി. ആവശ്യമുള്ള സമയത്ത് നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ചാൽ മതി, ഒരു കുഴപ്പവും സംഭവിക്കില്ല. അപ്പോൾ നമ്മൾ ഇത് എന്താ ഇതിൻ്റെ അകത്ത് സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ submersible pump സെറ്റ് ചെയ്യുമ്പോൾ കുളത്തിന് ആനുപാതികമായിട്ടുള്ള കുളത്തിൻ്റെ വലിപ്പം ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന് ആനുപാതികമായിട്ടുള്ള ഒരെണ്ണം വേണം നമ്മളത് വെക്കാനായിട്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ സബ്മേഴ്സിബിൾ പമ്പിൻ്റെ ഫോഴ്സ് ഇച്ചിരി കൂടുതൽ വേണം, അതാണ്. പക്ഷേ എങ്ങനെ പോയാലും ഒരു നൂറ് വാട്ട് കൂടുതൽ കറണ്ട് എടുക്കുന്ന ഒരു സാധനമല്ല അത്. മാത്രമല്ല പകൽ ആവശ്യമില്ലല്ലോ, പകൽ ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൽ എപ്പോഴും കൂടുതലായിരിക്കും. അതുകൊണ്ട് പിന്നെ ആ സമയത്ത് നമുക്ക് പമ്പ് വെക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് രാത്രി മാത്രമേ ഇതിന് ഉപയോഗമുള്ളൂ. രാത്രിയിൽ ഓൺ ചെയ്യുക, പകൽ ഓഫ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമുക്ക് സുഖമായിട്ട് മീനെ വളർത്താം, ഒരു റിസ്ക്കും ഇല്ലാതെ മീനെ വളർത്താം. അപ്പോൾ നമ്മളിതിൻ്റെ ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ മീൻ വളർത്തുന്നതിനെ കുറിച്ച് പഠിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് ചിലവ് ചുരുക്കിയാണെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മത്സ്യങ്ങളെ വളർത്തിയെടുക്കാൻ തന്നെ കഴിയും. ഇപ്പം നമ്മൾ മാർക്കറ്റിൽ പോയി വില കൊടുത്ത് മീൻ മേടിച്ചിട്ട് അത് മുഴുവൻ പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിഷാംശങ്ങളെല്ലാം ചേർത്ത് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ വീട്ടുവളപ്പിൽ നമ്മൾ ഉണ്ടാക്കുക സൗകര്യമുള്ളതനുസരിച്ച്. അപ്പോൾ അതിന് വലിയ മുതൽ മുടക്കൊന്നും നമുക്ക് ആവശ്യമില്ല. ഒരു കൊമേഴ്സ്യലായിട്ട് ചെയ്യുമ്പോൾ ഒരുപക്ഷെ അതിൻ്റെ വിപണിയും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രശ്നമായിരിക്കും. പക്ഷേ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മത്സ്യങ്ങൾ നമുക്ക് തന്നെ വളർത്തിയെടുക്കാവുന്നുള്ളൂ, വളരെ സിമ്പിളായിട്ട് തന്നെ വളർത്തിയെടുക്കാവുന്നുള്ളൂ. ഈ ലളിതമായിട്ടുള്ള മെത്തേഡ് ഒന്ന് അവലംബിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആ വിധത്തിലാക്കിയെടുക്കാൻ തന്നെ കഴിയും. അതുകൊണ്ട് ഈ പമ്പുകൾ എൻ്റെ അടുത്ത് ലഭ്യമാണ്. ഇതിൻ്റെ പല ഹൈറ്റിലുള്ള ഹെഡിലുള്ള പമ്പ്, രണ്ട് മീറ്റർ, ഒരു മീറ്റർ, മൂന്ന് മീറ്റർ, നാല് മീറ്റർ, അഞ്ച് മീറ്റർ, അങ്ങനെ നമ്മുടെ കുളത്തിൻ്റെ വലിപ്പം അനുസരിച്ചുള്ള സബ്മേഴ്സിബിൾ പമ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വിഷയമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.